ആരോഗ്യരംഗത്ത് പുത്തൻ ചരിത്രം സൃഷ്ടിച്ച് തൃശൂരിലെ സൈമർ ഹോസ്പിറ്റൽ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കുറഞ്ഞ സ്ത്രീയായ സിമി കെ കെ സൈമർ ഹോസ്പിറ്റലിൽ ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകി. സിമിയുടെ ഉയരം വെറും തൊണ്ണൂറ്റിയഞ്ച് സെന്റിമീറ്ററും ഗർഭധാരണത്തിന് മുമ്പുള്ള ഭാരം മുപ്പത്തിനാല് കിലോഗ്രാമും ആയിരുന്നു. സങ്കീർണമായ ഗർഭധാരണം കൈകാര്യം ചെയ്യുന്നതിൽ സൈമറിന്റെ പ്രശസ്തിയും മെഡിക്കൽ മികവും പ്രതിബദ്ധതയുമാണ് ഈ നേട്ടത്തിന് തെളിവായത്. വിദഗ്ധ പരിചരണവും വൈദ്യശാസ്ത്ര നൈപുണ്യവും ചേർന്ന ഏറ്റവും സങ്കീർണമായ പ്രശ്നത്തെ പോലും മറികടക്കാൻ കഴിയുമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ കേസെന്ന് ഡോക്ടർ ഗോപിനാഥ് വ്യക്തമാക്കി. ആശുപത്രിയിൽ നിന്ന് വലിയ പിന്തുണയും പരിചരണവുമാണ് ലഭിച്ചതെന്ന് സിമിയും കുടുംബവും പറഞ്ഞു.
എത്തി. അപ്പോഴും സത്യം പറഞ്ഞാൽ ഒരുപാട് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ആ ഹോസ്പിറ്റലിലെ നേഴ്സുമാരും പിന്നെ മറ്റുള്ള ജീവനക്കാരും സെക്യൂരിറ്റിക്കാരും ഡോക്ടർമാരും എല്ലാവരും നല്ല കെയറിങ് ആയിരുന്നു.
ലാസ്റ്റ് ഇപ്പോൾ ഇതാ ഡെലിവറി കഴിഞ്ഞ് നല്ലൊരു മോനായിട്ട് ഞങ്ങൾക്ക് കിട്ടി. ആൺകുട്ടിയാണ്.